എത്രയെല്ലാം വിമർശനങ്ങൾ ഉണ്ടായാലും ചോദ്യം ചെയ്യപ്പെട്ടാലും കേരളത്തിലെ ഒരു വിഭാഗം പോലീസുകാർ ന്യായവും നീതിയും മറക്കുകയാണ്. അവർ ഉത്തരവാദിത്തത്തെ മറന്ന് വ്യക്തി താല്പര്യങ്ങൾക്ക് ഒപ്പം മാത്രം നിൽക്കുന്നവരായി മാറുന്നു. കഴിഞ്ഞ ദിവസം കേരളക്കരയെ ആകെ ഞെട്ടിപ്പിച്ചുകൊണ്ട് നടന്ന ഒരു അതിദാരുണമായിട്ടുള്ള സംഭവമുണ്ട്. അതായത് സ്ത്രീധനത്തിന്റെ പേരിൽ എറണാകുളം വടക്കൻ പറവൂർ സ്വദേശിയായ നവവധുവിനെ കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശിയായ ഭർത്താവ് രാഹുൽ അതിക്രൂരമായി മർദ്ദിച്ചു എന്ന വാർത്ത. ആ സംഭവം പുറത്തു വന്നതിന് പിന്നാലെ പോലീസിന്റെ നടപടികൾ വളരെയധികം ചർച്ചയാകുകയാണ്. കേരളം ഉൾപ്പെടെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഇവിടം മുഴുവൻ പുരോഗമനവാദികളാണെന്നും എല്ലാം പറയുന്ന നാട്ടിൽ ഇത്തരമൊരു അതിദാരുണമായ സംഭവം നടന്നു. എന്നാൽ അത് അത്ര വലിയ ഒരു സംഭവമല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലായിരുന്നു പോലീസിന്റെ നടപടി. തെളിവ് സഹിതം പോലീസിൽ ഇക്കാര്യങ്ങൾ കാണിച്ച് പരാതി നൽകിയപ്പോൾ ആ പരാതിയിൽ പോലീസ് താല്പര്യം പോലും കാണിച്ചില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കേരള പോലീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നാണക്കേട് കൊണ്ട് തല കുനിച്ചു നിൽക്കേണ്ടുന്ന സന്ദർഭങ്ങളാണ് ഇത്തരത്തിൽ കേരളത്തിലെ ചില പോലീസുകാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ എറണാകുളം വടക്കൻ പറവൂർ സ്വദേശിയായ നവവധുവിനാണ് കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശിയായ ഭർത്താവ് രാഹുലിൽ നിന്നും അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയാകേണ്ടി വന്നത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പെൺകുട്ടി പരാതി നൽകിയിട്ടുണ്ട്. കേസിൽ പോലീസിനെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് പെൺകുട്ടിയുടെ പരാതി. ഭർത്തൃവീട്ടിൽ അതിക്രൂരമായ ഗാർഹിക പീഡനം നേരിടേണ്ടി വന്നിട്ടും പീഡന പരാതിയിൽ പോലീസ് കാര്യക്ഷമമായി ഇടപെട്ടില്ല എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. സംഭവത്തിൽ പരാതി നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ അന്വേഷണം പോലും ഉണ്ടായില്ല എന്ന് പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ പ്രതിയായ രാഹുലിനെതിരെ പന്തീരങ്കാവ് പോലീസ് ചുമത്തിയത് ദുർബലമായ വകുപ്പുകളാണെന്നും പരാതിയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കേസെടുക്കാൻ കോഴിക്കോട് പന്തീരങ്കാവ് പോലീസ് വൈകിയ സാഹചര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് കുട്ടി പരാതി നൽകിയത്. കോഴിക്കോട് സ്വദേശിയായ രാഹുൽ മൊബൈൽ ചാർജ് കേബിൾ ഉപയോഗിച്ച് തന്റെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ഉൾപ്പെടെ ശ്രമിച്ചു എന്നാണ് യുവതി പറയുന്നത്. വിവാഹം കഴിഞ്ഞ് 7-ാം നാൾ തന്നെ കാണാനെത്തിയ വീട്ടുകാരോട് പീഡന വിവരം യുവതി തുറന്നു പറയുകയായിരുന്നു. ഭർത്താവായ രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിന് പന്തീരങ്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ വധശ്രമം ഉൾപ്പെടെ ഉള്ള വകുപ്പുകൾ ചേർക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കഴിഞ്ഞ 5-നായിരുന്നു രാഹുലും എറണാകുളം സ്വദേശിയായ യുവതിയും തമ്മിൽ വിവാഹം കഴിയുന്നത്. കഴിഞ്ഞ ദിവസം സൽക്കാര ചടങ്ങിനിടെ യുവതിയുടെ ശരീരത്തിൽ പരിക്കുകൾ കണ്ടതോടെ എറണാകുളത്ത് നിന്നെത്തിയ വീട്ടുകാർ കാര്യം തിരക്കിയതോടെയാണ് കാര്യങ്ങൾ പുറത്തു വന്നത്. അതുകൊണ്ട് ഒരു ഗാർഹിക പീഡന മരണം തന്നെ ഒഴിവായി എന്ന് പറയാൻ സാധിക്കും. എന്നാൽ ഈ ഒരു സംഭവം വീട്ടുകാർ പോലീസിൽ എന്ന് അറിയിച്ചുവെങ്കിലും പോലീസ് അക്കാര്യം വലിയ കാര്യക്ഷമമായൊന്നും എടുത്തില്ല. ഒരാൾ മരിക്കേണ്ടി വരും, അവർക്കെതിരെ കൃത്യമായൊരു നടപടി എടുക്കാനുള്ള രീതിയിലാണ് ചില പോലീസുകാരുടെ തീരുമാനങ്ങൾ. ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന മട്ടിലാണ് പോലീസുകാർ ഇക്കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. എന്തായാലും ഈ പോലീസുകാരുടെ ഈ അലംഭാവം വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്, വിവാദമാകുകയാണ്. പോലീസുകാർ ഉത്തരവാദിത്തോടെ നീതിയെ കാക്കേണ്ടവരാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ വിവാദങ്ങളിലെല്ലാം പറയാൻ ഉദ്ദേശിക്കുന്നത്.